ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നൊരു അടിപൊളി കഥയാണ്. കഥയിലേക്ക് കടക്കാം. ഞാൻ സനൽ, ഇലക്ട്രീഷ്യനാണ്. 26 വയസ്സുള്ള ഒരു അവിവാഹിതനാണ്. ഒരു ദിവസം രാവിലെ പുറത്ത് ഒരു സ്ത്രീയുടെ സംസാരം കേട്ടാണ് ഞാൻ ഉണർന്നത്. വർക്കില്ലാത്ത ദിവസം 9 മണിയാകും എഴുന്നേൽക്കാൻ. അമ്മയും ആ സ്ത്രീയും തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നു. അതിനിടയിൽ അമ്മ പറയുന്നു, അവൻ എഴുന്നേറ്റില്ല, എഴുന്നേൽക്കുമ്പോൾ ഞാൻ അവനോട് പറയാം. സംസാരം കേട്ടിട്ട് 3-4 വീടിന് അപ്പുറത്തുള്ള ലതച്ചേച്ചിയാണെന്ന് തോന്നുന്നു. ഞാൻ എഴുന്നേറ്റ് ജനലിൻ്റെ വെന്റിലേഷനിൽ കൂടി നോക്കിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെ. ലതച്ചേച്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് നോക്കി നിന്ന് പോകും. കാരണം അത്രയ്ക്ക് ഒരടിപൊളി ചരക്ക് തന്നെയാണ്. ഭർത്താവ് ബാംഗ്ലൂരിൽ ഒരു കമ്പനിയിലാണ്. 3-4 മാസം കൂടിയേ വീട്ടിൽ വരൂ. 2 ചെറിയ കുട്ടികളുമുണ്ട്. സാരിയാണ് എപ്പോഴും വേഷം. സാരിയിൽ നിൽക്കുന്ന ലതച്ചേച്ചിയുടെ ഞെറിവുള്ള വയറും ആ പൊക്കിളും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പൊക്കിൾ കാണാൻ ഒരു പ്രത്യേകതയുമുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് ചുറ്റും നനുത്ത രോമങ്ങളാണ്. ആ നനുത്ത രോമങ്ങൾ താഴോട്ടും കാണാം. പൊക്കിളിന് ഒരുപാട് താഴെ വെച്ചാണ് ചേച്ചി സാരി ഉടുക്കുന്നത്. ഞാൻ കതക് തുറന്ന് പുറത്തേക്ക് ചെന്നു. ആ രാജകുമാരൻ എഴുന്നേറ്റോ? അമ്മ എന്നെ കളിയാക്കി പറഞ്ഞു. ദാ ലത നിന്നെ കാണാൻ വന്നതാ. എന്താ ചേച്ചി? ഞാൻ ചോദിച്ചു. ഡാ വീട്ടിൽ വരെ ഒന്ന് വരണേ, ബെഡ്റൂമിലെ ഫാൻ കറങ്ങുന്നില്ല. ഇന്നലെ കൊതുകിൻ്റെ ശല്യം കൊണ്ട് ഉറങ്ങിയത് പോലുമില്ല, ലത ചേച്ചി പറഞ്ഞു. ചേച്ചി പൊയ്ക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞങ്ങ് വരാം, ഞാൻ പറഞ്ഞു. എന്നിട്ട് ചേച്ചിയെ ഞാനൊന്ന് നോക്കി. ചേച്ചി എല്ലാം മറച്ചാണ് നിൽക്കുന്നത്, അമ്മയൊക്കെ നിൽക്കുന്നത് കൊണ്ടാകാം. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി പോയി. എനിക്കാണെങ്കിൽ എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കിടന്ന് വീർപ്പ് മുട്ടുന്നു. ഞാൻ പോയി പ്രഭാത കൃത്യങ്ങളെല്ലാം ചെയ്ത് ഒരു ടെസ്റ്ററും എടുത്ത് അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ലത ചേച്ചിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ചേച്ചി കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള തിരക്കിലായിരുന്നു. നീ വന്നോ? ദേണ്ടെ ആ മുറിയിലെ ഫാനാണ് കറങ്ങാത്തത്, ചേച്ചി കൈ ചൂണ്ടി കാണിച്ചു. ഞാൻ പിള്ളേരെ ഒന്ന് ഒരുക്കട്ടെ, സ്കൂൾ ബസ് ഇപ്പോൾ വരും, ചേച്ചി പറഞ്ഞു. ആ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് ആ റൂമിലേക്ക് കയറി. റൂമിൽ ചെന്ന് ഫാനിൻ്റെ സ്വിച്ചിട്ട് നോക്കി. അനക്കമില്ല. ഞാൻ പതുക്കെ സ്വിച്ച് അഴിച്ചു. അപ്പോഴാണ് കണ്ടത് വയർ വിട്ടിരിക്കുകയാണ്. അത് കണക്ട് ചെയ്താൽ ഫാൻ കറങ്ങും. പക്ഷെ ചേച്ചിയെ നല്ലതുപോലൊന്ന് കണ്ടതുപോലുമില്ല. ഞാൻ ചിന്തിച്ചു, എന്തെങ്കിലും നമ്പർ ഇറക്കണം. കുട്ടികൾ സ്കൂളിൽ പോയാൽ ചേച്ചി പിന്നെ ഒറ്റയ്ക്കാണിവിടെ, എന്തും ചെയ്യും. ഞാനൊന്ന് ആലോചിച്ചു. പെട്ടെന്നാണ് എനിക്കൊരു ബുദ്ധി തോന്നിയത്. ഞാൻ പുറത്ത് ചെന്ന് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ ഫാൻ അഴിച്ചിറക്കേണ്ടി വരും, ഞാൻ പോയി സ്പാനർ എടുത്തുകൊണ്ട് വരാം.
എളുപ്പം വരണേ, നീ മുങ്ങല്ലേ. ഇല്ല ചേച്ചി, ഞാൻ ഉടനെ വരാം, ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ അമ്മ ചോദിച്ചു, ഫാൻ ശരിയാക്കിയോടാ? ഇല്ല, ഇത്തിരി പണിയാ, അതിന് സ്പാനർ എടുക്കാൻ വന്നതാ. അതും പറഞ്ഞ് ഞാൻ അകത്തേക്ക് പോയി. വളരെ പതുക്കെ അവിടെയൊക്കെ ഒന്ന് നടന്ന് സ്പാനറും ഒക്കെ എടുത്ത് അമ്മയോട് പറഞ്ഞിട്ട് ഞാൻ ലത ചേച്ചിയുടെ വീട്ടിലേക്ക് നടന്നു. പിള്ളേർ പോകട്ടെ, പതുക്കെ ചെന്നാൽ മതി, എൻ്റെ മനസ്സ് മന്ത്രിച്ചു. അങ്ങനെ പതുക്കെ ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ചേച്ചി ഇരുന്ന് കാപ്പി കുടിക്കുകയാണ്. വാടാ, കാപ്പി കുടിക്കാം. വേണ്ട ചേച്ചി, ഞാൻ കുടിച്ചു. കുട്ടികൾ പോയോ? ഞാൻ ചോദിച്ചു. ആ പോയി, ചേച്ചി പറഞ്ഞു. അപ്പോഴും ഇരുന്ന് കാപ്പി കുടിക്കുന്ന ചേച്ചിയുടെ ആ മടങ്ങിക്കിടക്കുന്ന വയർ നല്ലതുപോലെ കാണാം. ഞാൻ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. ഇതൊന്നും മറിയാതെ ചേച്ചി ഇരുന്ന് കാപ്പി കുടിക്കുകയാണ്. എങ്ങനെയാ ചേച്ചി ഫാൻ അഴിച്ചിറക്കുന്നത്? പൊക്കം വല്ലതും ഉണ്ടോ? ഞാൻ ചോദിച്ചു. ഞാൻ കാപ്പി കുടിച്ചിട്ട് വരട്ടെ, എന്തെങ്കിലും പൊക്കം എടുക്കാം. അടിക്കൊന്നും വിടാതെ ഫാൻ അഴിക്കാൻ മുകളിൽ കയറുമ്പോൾ താഴെ നിൽക്കുന്ന ചേച്ചി എൻ്റേത് കണ്ട് എന്തെങ്കിലും നടന്നാലോ? എൻ്റെ ഐഡിയ. ഞാൻ ആ മുറിയിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് ചേച്ചിയും ആ മുറിയിലേക്ക് കയറി വന്നു. ചേച്ചി ഫാനിലേക്ക് നോക്കി പറഞ്ഞു, പൊക്കമാണല്ലോ, എങ്ങനെ അഴിച്ചിറക്കും? ഒരു കാര്യം ചെയ്യാം, കട്ടിലിൻ്റെ മുകളിൽ നമുക്ക് മേശ പിടിച്ചിടാം, എന്നിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റൂളിടാം, അപ്പോൾ എത്തില്ലേ? ചേച്ചി ചോദിച്ചു. ആ, അങ്ങനെയാണെങ്കിൽ എത്തും, ഞാൻ പറഞ്ഞു. എന്നാൽ ബാ, മേശ പിടിക്കാം. ഞാനും ചേച്ചിയും കൂടി മേശ പിടിച്ചു കൊണ്ടുവന്നു കട്ടിലിൻ്റെ മുകളിലിട്ടു. അപ്പോഴും എൻ്റെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയുടെ പൊക്കിളിൽ ആയിരുന്നു. അതിനുശേഷം ചേച്ചി പോയി സ്റ്റൂൾ എടുത്തുകൊണ്ട് വന്നു. ഞാനത് മേടിച്ച് മേശയുടെ മുകളിലിട്ടു. ചേച്ചി സ്റ്റൂളിൽ പിടിച്ചോണേ, ഞാൻ പറഞ്ഞു. ധൈര്യമായിട്ട് കയറിക്കോ, ഞാൻ പിടിച്ചോളാം. ഞാൻ സ്പാനറുമെടുത്ത് പോക്കറ്റിലിട്ട് പതുക്കെ മേശയുടെ മുകളിലേക്ക് കയറി. ഇനി സ്റ്റൂളിലേക്ക് കയറുമ്പോൾ താഴെ നിൽക്കുന്ന ചേച്ചിക്ക് എൻ്റെ എല്ലാം കാണാം. എനിക്കാണെങ്കിൽ കമ്പിയായി നിൽക്കുകയാണ്. ചേച്ചി അത് കണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു, ഞാൻ ഓർത്തു. എന്തുവാടാ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്, മുകളിലേക്ക് കയറ്, ചേച്ചി പറഞ്ഞു. ഞാൻ ചിരിച്ചുകൊണ്ട് ഒരു കാലെടുത്ത് സ്റ്റൂളിൽ വെച്ച് മുകളിലേക്ക് കയറി. ചേച്ചി പിടിച്ചോണേ, ഞാൻ താഴേക്ക് നോക്കി പറഞ്ഞു. ഞാൻ പിടിച്ചിട്ടുണ്ട്, ചേച്ചി പറഞ്ഞു. ഞാൻ ഫാനിൻ്റെ നട്ട് പതുക്കെ അഴിക്കുന്നത് പോലെ അഭിനയിച്ചു. ഏറുകണ്ണിട്ട് താഴേക്ക് നോക്കി. ചേച്ചി മുകളിലേക്ക് എന്തോ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. സ്വല്പം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ചേച്ചി ഈ സ്പാനർ പിടിക്കുന്നില്ല, വേറെ ഒരെണ്ണം വേണ്ടി വരും. ചേച്ചിയുടെ അനക്കമൊന്നുമില്ല. ഞാൻ പതുക്കെ താഴോട്ട് നോക്കി. ചേച്ചി മുകളിലത്തെ കാഴ്ച കണ്ട് വികാര തരളിതയായി നിൽക്കുകയാണ്. ചേച്ചി പിടിച്ചോണേ, ഞാൻ താഴോട്ടിറങ്ങുവാ. ഞാൻ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങി എന്നെ ചേച്ചി ഒരു വല്ലാത്ത നോട്ടം നോക്കി. ഞാനും വിട്ടില്ല. ഞാനും ചേച്ചിയുടെ മുഖത്തേക്കും വയറിലേക്കും ആ രോമരാജികളിൽ അലങ്കൃതമായ പൊക്കിൾ ചുഴിയിലേക്കും മാറി മാറി നോക്കി. പെട്ടെന്നാണത് സംഭവിച്ചത്. ചേച്ചി എന്നെ കെട്ടിയൊരു പിടുത്തം. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, ചേച്ചിക്കിനി വയ്യടാ എന്നും പറഞ്ഞ് ചേച്ചി എന്നെ കട്ടിലേക്ക് തള്ളിയിട്ടു. പിന്നെ അവിടെ നടന്നത് പൊടിപൂരമായിരുന്നു.